നമ്മൾ എവിടെ പോയി കഴിയുമ്പോഴും കേൾക്കുന്ന ഒരു ചോദ്യമാണ്, പ്രത്യേകിച്ച് ഇപ്പോൾ ജിമ്മിൽ പോകുന്ന ആളുകളായാലും ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോകുമ്പോഴാണെങ്കിലും ഏതെങ്കിലുമൊക്കെ ഒരു ഘട്ടത്തിൽ പ്രോട്ടീൻ സപ്ലിമെന്റേഷൻ അവിടെ വരും. അപ്പോൾ അത് വരുന്ന സമയത്ത് ആളുകളുടെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് കിഡ്നി അടിച്ചു പോകുന്നുള്ളൊരു പേടിയാണ്. ലിവർ, കിഡ്നി, ഇത് രണ്ടുമാണ് പ്രധാനം. ആദ്യം കിഡ്നിയാണ് പറയാറ്. ശരിക്കും ഈ പ്രോട്ടീൻ സപ്ലിമെന്റേഷൻ എന്ന് പറയുന്ന സംഗതിയിലുള്ള ആ തെറ്റിദ്ധാരണ നമുക്ക് എങ്ങനെ മാറ്റാം? അതുപോലെ ഈ വേ പ്രോട്ടീൻ എന്ന് പറയുന്നത് എന്തോ പ്രശ്നമുള്ള ഒരു സാധനമായിട്ടാണ് ആളുകൾ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത്. അപ്പൊ അതിനെക്കുറിച്ചൊരു
ഈ വേ പ്രോട്ടീൻ എന്ന് പറയുന്ന സംഭവം ശരിക്കും ഒരു നാച്ചുറൽ പ്രോട്ടീനാണ്, പാലിനകത്തുള്ള സംഭവമാണ്. സിമ്പിൾ, നമ്മൾ പശുവും പാലിൽ നിന്ന് ഉണ്ടാക്കുന്ന ഒരു പ്രോട്ടീന്റെ അംശമാണത് വേ പ്രോട്ടീൻ. അതുപോലെ തന്നെ വേറെ ഒരു പ്രോട്ടീൻ ഉണ്ട് പാലിൽ, കെസീൻ എന്ന് പറയും, കെസീൻ പ്രോട്ടീൻ. അപ്പൊ അതില് വേ പ്രോട്ടീൻ എന്ന് പറയുന്ന ഈ പ്രോട്ടീനാണ് എന്തുകൊണ്ടും നമുക്ക് കൂടുതൽ ഗുണകരം. എന്താന്ന് വെച്ചാല് കെസീനിലും വേയിലും നമുക്ക് വേണ്ട പോലെയുള്ള എല്ലാ അമിനോ ആസിഡ്സ് ഉണ്ട്. ഈ പ്രോട്ടീൻ ബിൽഡ് ചെയ്യുന്ന മോളിക്യൂളാണ് ഈ അമിനോ ആസിഡ് എന്ന് പറയുന്നത്. അപ്പൊ അമിനോ ആസിഡ്സ് രണ്ടിലും ഉണ്ട്, എസെൻഷ്യൽ ആയിട്ടുള്ളത് എല്ലാ അമിനോ ആസിഡ്. പക്ഷേ വേ പ്രോട്ടീനകത്ത് ബ്രാഞ്ച് ചെയിൻ അമിനോ ആസിഡ് എന്ന സംഭവമുണ്ട്, ബ്രാഞ്ച് ചെയിൻ അമിനോ ആസിഡ്. അപ്പൊ ബ്രാഞ്ച് ചെയിൻ BCAA.
BCAA.
അപ്പൊ BCAA കൂടുതലുള്ളത് വേ പ്രോട്ടീനിലാണ്. അപ്പൊ BCAA കൂടുതലുള്ള കാരണം വേ പ്രോട്ടീന്റെ ഡൈജസ്റ്റിംഗ് പവർ ബെറ്റർ ആണ്.
ഓക്കെ.
വേ പ്രോട്ടീൻ പെട്ടെന്ന് അബ്സോർബ് ആവും, പെട്ടെന്ന് നമുക്കത് യൂസ് ചെയ്യാനും പറ്റുന്ന ഒരു സംഭവം കാരണമാണ് അത് ജിമ്മിലൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പൊ വേ പ്രോട്ടീൻ is ഒരു സിന്തറ്റിക് സംഭവമൊന്നുമല്ല, അത് പാലിൽ നിന്ന് ഉണ്ടാക്കുന്നതാണ്, പശു പാലിൽ നല്ല ക്വാളിറ്റി പ്രോട്ടീനാണ്. വേ പ്രോട്ടീൻ കൊണ്ട് ലിവറിലെ ഡാമേജോ കിഡ്നീന്റെ ഡാമേജോ ഒന്നും വരാൻ പോകുന്നില്ല. അപ്പൊ നമ്മൾ നോർമലായിട്ട് കഴിക്കേണ്ട പ്രോട്ടീന്റെ ഒരു അളവുണ്ട് പെർ ഡേ, നമ്മുടെ വെയിറ്റ് അനുസരിച്ചാണ്.
അതെ.
അതായത് 0.8 gram per kilogram per day എന്നാണ് പറയുന്നത്.
ഓക്കെ.
അത് 1 gram per kilogram per day വരെ പോവാം.
kilogram.
ഇപ്പൊ ഭയങ്കരമായിട്ട് ജിമ്മൊക്കെ ചെയ്യുന്ന ആൾക്കാർക്ക് പ്രോട്ടീന്റെ അളവ് കൂടുതൽ വേണം മസിൽ ബിൽഡിങ്ങിനായിട്ട്. അപ്പൊ അവരെന്ത് ചെയ്യും? അവർ ചിലപ്പോൾ അത് 2 gram per kilogram per day വരെ കഴിക്കുന്ന ആൾക്കാരുണ്ട്. പക്ഷെ നന്നായിട്ട് വർക്കൗട്ട് ചെയ്യുന്നവർക്ക് പ്രോട്ടീന്റെ ലോഡ് കൂടുമ്പം ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, അവർക്ക് മസിൽസ് ഒക്കെ ബിൽഡ് ആവുന്നുള്ളൂ. അപ്പൊ വേ പ്രോട്ടീൻ കാരണം കിഡ്നി സ്റ്റോൺ വരുന്നു, വേ പ്രോട്ടീൻ കാരണം കിഡ്നി ഡാമേജ് ഉണ്ടാവുന്നു, വേ പ്രോട്ടീൻ കാരണം ലിവർ ഡാമേജ് ഉണ്ടാകുന്നുള്ളതൊക്കെ തെറ്റിദ്ധാരണകളാണ്. വേ പ്രോട്ടീൻ വളരെ സേഫ് പ്രോട്ടീൻ ആണ്. ആക്ച്വലി എൻ്റെ അടുത്ത് ചോദിച്ചാൽ one of the best proteins ആണ് വേ പ്രോട്ടീൻ. നമ്മൾ തന്നെ നമ്മുടെ കരൾ രോഗികൾ, അത് ഞാൻ പറഞ്ഞ ചെറിയ കരൾ രോഗിയൊന്നുമല്ല, വളരെ അഡ്വാൻസ്ഡ് ലിവർ ഫെയിലർ ഉള്ള പേഷ്യൻസിൽ, ട്രാൻസ്പ്ലാന്റിനൊക്കെ വെയിറ്റ് ചെയ്ത പേഷ്യൻസിൽ എന്താ സപ്ലിമെന്റ് ചെയ്യുന്നത്? വേ പ്രോട്ടീനാണ്. അപ്പൊ വേ പ്രോട്ടീൻ ലിവറിനെയും കിഡ്നിയും ഡാമേജ് ചെയ്യുമെങ്കിൽ നമ്മളത് കൊടുക്കുമോ? ഒരിക്കലും ഇല്ല. അതുകൊണ്ട് വർഷങ്ങളായിട്ട് പല പല ന്യൂട്രീഷണൽ സൊസൈറ്റീസ്, ക്ലിനിക്കൽ സൊസൈറ്റീസ് ഒക്കെ പറഞ്ഞ് റെക്കമെൻഡ് ചെയ്യുന്നതാണ് വേ പ്രോട്ടീൻ സപ്ലിമെന്റേഷൻ. വളരെ അഡ്വാൻസ് ലിവർ ഡിസീസ് പേഷ്യൻസിലൊക്കെ കൊടുക്കാം. കിഡ്നി പേഷ്യൻസിൽ ഇതൊക്കെ കൊടുക്കുന്നതിന് ഒരു കുഴപ്പമില്ല. ചില പേഷ്യൻസിൽ നമ്മൾ ആ പ്രോട്ടീന്റെ അളവ് മെയിൻറ്റെയിൻ ചെയ്യണം, പക്ഷെ പ്രോട്ടീന്റെ ക്വാളിറ്റി ഒന്ന് മാറ്റണം. ഫോർ എക്സാമ്പിൾ, നമ്മളിപ്പം ഒരു സിറോസിസ് രോഗി എടുത്തു. സിറോസിസ് രോഗികളിൽ ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ അമോണിയ ഭയങ്കരമായിട്ട് ശരീരത്തിൽ കൂടിയിട്ട് ബ്രെയിനിനെ ബാധിക്കും. അമോണിയ ഉണ്ടാകുന്നത് പ്രോട്ടീനിൽ നിന്നാണ്. നമ്മൾ ഭയങ്കര ഹെവി ആയിട്ട് പ്രോട്ടീൻ കഴിക്കുമ്പോൾ കുറെ അമോണിയ കൂടുമ്പോൾ ബ്രെയിനിനെ ബാധിച്ച് ബ്രെയിൻ പ്രോബ്ലംസ് ഒക്കെ വരാം സിറോസിസ് വ്യക്തികളിൽ. പക്ഷെ അതുകൊണ്ട് നമ്മൾ പ്രോട്ടീൻ അല്ല കുറയ്ക്കേണ്ടത്, ഈ അമോണിയ കുറയ്ക്കാൻ തക്ക രീതിയിലുള്ള പ്രോട്ടീന്റെ ക്വാളിറ്റിയാണ് നമ്മൾ മാറ്റേണ്ടത്. നമ്മൾ എന്താ പറയുക, നമ്മൾ പറയുക സീ ഫുഡ്, റെഡ് മീറ്റ് കുറച്ചിട്ട് ഈ വേ പ്രോട്ടീൻ ഒക്കെ കൂട്ടാൻ പറയും. എന്ന് വെച്ചാൽ മിൽക്കിൽ നിന്നുള്ള പ്രോട്ടീൻസിൽ അമോണിയ ജനറേഷൻ കുറവാണ്.
ലോഡ്. ഓക്കെ.
അതുകൊണ്ട് അങ്ങനത്തെ പ്രോട്ടീൻസ് ഒക്കെ ലിവർ പേഷ്യൻസിന് എന്തുകൊണ്ടും ഗുണകരമാണ്.
ഓക്കെ.
അതുകൊണ്ട് വേ പ്രോട്ടീനെ കൊണ്ട് ആർക്കും ഒരു ദ്രോഹവും ഉപദ്രവമൊന്നും വരാൻ പോകുന്നില്ല. പക്ഷെ പ്രോട്ടീൻ കഴിച്ച് കിഡ്നി പോയി ലിവർ പോയെന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്.
അതെന്താണ് ഇപ്പോൾ?
അത് വേ പ്രോട്ടീൻ അല്ല, അത് ബ്ലെൻഡഡ് പ്രോട്ടീൻസ് ആണ്.
ഓക്കെ.
അതായത് അതിനകത്ത് വേ പ്രോട്ടീൻ മാത്രമല്ല, അവരതിനകത്ത് വേറെ പല ഹെർബൽ സാധനങ്ങളൊക്കെ ആഡ് ചെയ്യും. വളരെ കോമൺ ആയിട്ട് ഞാൻ പറയുവാണെങ്കിൽ ഹെർബൽ ലൈഫ്.
ഓക്കെ.
ഹെർബൽ ലൈഫ് എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. ഞാനും ഹെർബൽ ലൈഫും തമ്മിൽ നല്ലൊരു റിലേഷൻഷിപ്പാണ്.
അതെ.
ഞാനാണ് ആദ്യമേ ഏഷ്യയിൽ ഹെർബൽ ലൈഫ് എന്ന് പറഞ്ഞ പ്രോട്ടീൻ കഴിച്ചിട്ട് മരണമടഞ്ഞ ഒരു സ്ത്രീയുടെ റിപ്പോർട്ട് പബ്ലിഷ് ചെയ്തത്.
Okay.
Journal of Clinical and Experimental Hepatology എന്ന് പറഞ്ഞ ഒരു ജേർണലിലാണ് ഞാനത് പ്രസിദ്ധീകരിച്ചത്. ഇത് 2018-19 ആ വർഷത്തിലാണ് ഫസ്റ്റ് റിപ്പോർട്ടായിരുന്നു.
ഓക്കെ.
പക്ഷേ ഞാനിത് പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പായിട്ട് വേറെ പല ശാസ്ത്രീയമായ ജേർണൽസിലും ഹെർബലൈഫ് മൂലമുള്ള കരൾ രോഗങ്ങളെയും ലിവർ ഡാമേജിനെ പറ്റി ഓൾറെഡി പബ്ലിക്കേഷൻസ് വന്നിട്ടുണ്ട്. ഏകദേശം 55ഓളം കേസസ്.
ഓക്കെ.
എന്റെ 56-ാമത്തെ 57-ാമത്തെ കേസായിരുന്നു. അതും ഏഷ്യൻ ആദ്യമായിട്ടാണ് ഞാൻ പബ്ലിഷ് ചെയ്തത്. അത് പബ്ലിഷ് ചെയ്തതോടെ ഹെർബലൈഫ് എന്റെ പുറകെ അങ്ങ് കൂടി, ഒരു ഭൂതത്തെ പോലെ. ആദ്യമേ കുറെ ലീഗൽ ലെറ്റേഴ്സ് വിട്ട്, വക്കീൽ നോട്ടീസ് വിട്ട്, അതൊക്കെ വിട്ട് എന്നെ പേടിപ്പിക്കാൻ തുടങ്ങി.
അതെ.
ഞാൻ പറഞ്ഞ കുഴപ്പമില്ല, നമുക്ക് കോടതി കാണാം. എന്ന് വെച്ചാൽ രോഗി മരിച്ചു, ആ ലേഡി മരിച്ചു, അവർക്ക് ട്രാൻസ്പ്ലാന്റേഷൻ പോലും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു. എന്ന് വെച്ചാൽ അവരുടെ പൈസ ഇല്ലായിരുന്നു, ഡോണർ ടൈമിൽ കിട്ടിയില്ല. ഹെർബലൈഫിന്റെ പ്രോട്ടീൻ പൗഡർ കഴിച്ചത് വണ്ണം കുറയ്ക്കാൻ വേണ്ടിയായിരുന്നു. വണ്ണം കുറഞ്ഞതുമില്ല, 2 മാസം കഴിച്ചിട്ട് പേഷ്യന്റ് പോയി. അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരുന്നു. ഭയങ്കര ചെലവും, 10,000 12,000 രൂപയാണ് ആ പ്രോട്ടീനൊക്കെ കൊടുത്തത്. അതുകൊണ്ടൊരു ഗുണം ഉണ്ടായില്ല. അപ്പൊ അത് കഴിച്ചിട്ട് ഇവരുടെ ലിവർ ഫെയിലറായിട്ട് മരിച്ചുപോയി. അപ്പൊ അത് ഞാൻ പബ്ലിഷ് ചെയ്തപ്പോൾ ഇവരെന്റെ പുറകെ വന്നു കഴിഞ്ഞിട്ട് ഞാൻ കോടതി പോകാൻ വരെ റെഡിയാന്നുള്ളത് ഇവർക്ക് മനസ്സിലായി. അതായത് എൻ്റെ കയ്യിൽ ഡേറ്റ ഉണ്ട്, പേഷ്യന്റ് ലിവർ ബയോപ്സി നമ്മൾ ചെയ്തതാണ്, ഇതാണ് അതിന് കാരണം എന്നുള്ളത് നമ്മൾ സ്ഥാപിച്ചതാണ്. അപ്പൊ അവരെന്ത് ചെയ്ത്, അവരിത് പ്രസിദ്ധീകരിച്ച ജേണലിന്റെ പുറകെ, ആ ജേണലിന്റെ പൊക്കത്തിരിക്കുന്ന കുറെ എഡിറ്റോറിയൽ മെമ്പേഴ്സ് ഉണ്ട്, അവരുടെ പുറകെയും പോയി. അവരെയൊക്കെ ഭയങ്കരമായിട്ട് വക്കീൽ നോട്ടീസ് കൊടുത്ത് ബുദ്ധിമുട്ടിച്ച് അവരുടെ പൈസയൊക്കെ കമ്പിളിൽ നശിപ്പിക്കും, വക്കീൽ നോട്ടീസ് കോടതി കയറ്റി അവരെ ഇല്ലാതെയാക്കും എന്നൊക്കെ പറയുമ്പോൾ അവരെ പേടിച്ചിട്ട് എൻ്റെ ഈ പഠനം അവര് ജേണലിൽ നിന്ന് വലിച്ച്, അതായത് എൻ്റെ പെർമിഷൻ ഇല്ലാതെ ഈ പഠനം അവർ നീക്കം ചെയ്തു.
ഓ ഓ.
അത് ഹെർബൽ ലൈഫ് പേടിപ്പിച്ചുകൊണ്ട് മാത്രമാണ്, അല്ലാതെ ശാസ്ത്രീയത ഇല്ലാഞ്ഞിട്ടല്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഈ ഹെർബൽ ലൈഫ്, അങ്ങനത്തെ ഹെർബൽ ലൈഫ് മാത്രമല്ല, ഹെർബൽ ലൈഫ് മാതിരി വേറെ പല കമ്പനീസും ഉണ്ട്. അപ്പൊ അമേരിക്കയിൽ നോക്കുവാണെങ്കിൽ ഓക്സി എലൈറ്റ് എന്ന് പറഞ്ഞ ഒരു കമ്പനിയുണ്ട്, ഒരു പ്രോഡക്റ്റ്. ഓക്സി എലൈറ്റിലും ഇതുപോലത്തെ പ്രശ്നങ്ങളായിരുന്നു. അതിനകത്ത് ഈ ഹെർബൽ ഭാഗങ്ങളുണ്ട്, ഹെർബൽ സാധനങ്ങൾ അവർ ബ്ലെൻഡ് ചെയ്യും.
പ്യുവർ വേ പ്യുവർ വേ പ്രോട്ടീൻ ഒരു കുഴപ്പമില്ല. വേയുടെ കൂടെ വേറെ പ്രോട്ടീൻസ് ഇടുകയും ചീപ്പ് ക്വാളിറ്റി പ്രോട്ടീൻസ് ഇടുകയും ചീപ്പ് ക്വാളിറ്റി ആയിട്ടുള്ള മിനറൽസ്, വൈറ്റമിൻസ്, അതിൻ്റെ കൂടെ വേറെ പച്ചിലകളും ഹെർബൽ സാധനങ്ങളൊക്കെ ഇടുമ്പോഴത്തേക്ക് ഇത് ഡേഞ്ചറസ് ആയി മാറും.
ഓക്കെ.
അപ്പോൾ പ്രോട്ടീൻ പൗഡർ കഴിച്ച് കരൾ രോഗങ്ങൾ അല്ലെങ്കിൽ കിഡ്നി ഫെയിലർ ഒക്കെ വന്നത് കൂടുതലും ഇതുപോലത്തെ ഈ ഹെർബൽ പ്രോട്ടീൻസ് ആണ്, അല്ലെ ഇങ്ങനെ ഈ മിശ്രിതമായിട്ടുള്ള പല സപ്ലിമെന്റ്സ് ആണ്. അത് വളരെ ലോ ക്വാളിറ്റി. ഇപ്പൊ നമ്മൾ തന്നെ ഒരു വലിയ പ്രോട്ടീൻ പ്രോജക്ട് എന്ന് പറഞ്ഞ സംഭവം ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും അത് വേണേ കാണാം. Just protein project the liver doctor എന്ന് ഗൂഗിളിൽ അടിച്ച സാധനം കിട്ടും.
വരും.
അതിനകത്ത് നമ്മൾ 36ഓളം പ്രോട്ടീൻ സപ്ലിമെന്റ്സ് നോക്കിയിട്ടുണ്ട്. അതിനകത്ത് വളരെ പ്യുവർ വേ ആയിട്ടുള്ള നല്ല പ്രോട്ടീൻ പൗഡേഴ്സ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. വളരെ മോശമായിട്ടുള്ള ക്വാളിറ്റി പ്രോട്ടീൻസ് കണ്ടുപിടിച്ചിട്ടുണ്ട്. അതിന്റെ ഫുൾ ഡീറ്റെയിൽസ് ലഭ്യമാണ് ഇന്റർനെറ്റിൽ.
ഓക്കെ.
അതുകൊണ്ട് വേ പ്രോട്ടീൻ സേഫ് ആണ്.
ഓക്കെ. ഈ ഇതിപ്പോ വെജിറ്റേറിയൻസ് ആയിട്ടുള്ള ആളുകൾ ഉടനെ ഈ വേ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് അവർ പലപ്പോഴും ഈ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസിലേക്ക് പോകാറുണ്ട്. സോയ് അതിനകത്ത് വരാറുണ്ട്.
അതെ,
അതുപോലെ പിന്നെ മറ്റ് ഗ്രെയിൻസിൽ നിന്നൊക്കെ ഉള്ള പ്രോട്ടീൻസ്, അങ്ങനെയൊക്കെ. ആ ഒരു ക്വാളിറ്റി എത്രത്തോളം അത് ആ പർപ്പസ് അവിടെ നടക്കുമോ?
ഇത് കൂടുതലും വേ പ്രോട്ടീൻ ഒഴിവാക്കുന്നത് ഒന്ന് പാല് കഴിക്കാത്ത ഗ്രൂപ്പ്സ്, ഇപ്പൊ വീഗൻസ് വേ പ്രോട്ടീൻ കഴിക്കത്തില്ല. എന്ന് വെച്ചാൽ അത് മിൽക്ക് ബേസ്ഡ് ആണ്, ആനിമൽ പ്രോഡക്റ്റ് ആണ്.
ഒഴിവാക്കും.
പിന്നെ ചില വെജിറ്റേറിയൻസ്, അതായത് അവർക്ക് ഒന്ന് ലാക്ടോസ് ഇൻടോളറന്റ് ആയിരിക്കും. അതായത് ലാക്ടോസ് മിൽക്ക് പ്രോട്ടീൻ കഴിച്ചാൽ വയറിനൊക്കെ ബുദ്ധിമുട്ട് വരുന്ന ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ അവരും ഇതുപോലത്തെ ഈ പാൽ വേ പ്രോട്ടീൻസ് അവോയ്ഡ് ചെയ്യും. അപ്പൊ അങ്ങനെയുള്ളവർ ഈ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീനിൽ പോകുന്നു. അപ്പൊ പ്ലാന്റ് പ്രോട്ടീൻ എന്ന് പറയുമ്പോൾ സോയ് ഉണ്ട്, അതുകൂടാതെ ഈ പല പല ടൈപ്സ് ഓഫ് മിൽക്സ് ഒക്കെ ഉണ്ട് പ്രോട്ടീനുകൾ, ആമണ്ട് മിൽക്ക് അങ്ങനത്തെ, ഇപ്പൊ ഹെംപ് പ്രോട്ടീൻ എന്നൊക്കെ പറഞ്ഞ് കനാബിസിൽ ഉണ്ടാക്കുന്ന പ്രോട്ടീൻസ് ഉണ്ട്.
ഓക്കെ.
അങ്ങനത്തെ കുറെ പ്രോട്ടീൻസ് ഒക്കെ ഇപ്പൊ മാർക്കറ്റിൽ വന്നിട്ടുണ്ട്. പക്ഷെ പ്ലാന്റ് ബേസ്ഡ് പ്രോട്ടീൻസ് എപ്പോഴും ഇൻഫീരിയർ ആണ്.
ഓക്കെ.
അതിന്റെ ഗുണവും അതിന്റെ ക്വാളിറ്റി ഒക്കെ എപ്പോഴും ഈ മിൽക്ക് ബേസ്ഡ് അല്ലെ ഡയറി പ്രോട്ടീൻ അല്ലെ ആനിമൽ ബേസ്ഡ് പ്രോട്ടീൻസിൽ എപ്പോഴും കുറവാണ്. ചില പലതിനകത്തും എസെൻഷ്യൽ ആയിട്ടുള്ള അമിനോ ആസിഡ്സ് ഒന്നും ഇല്ല, ഒരു ഫുൾ ക്വാളിറ്റി പ്രോട്ടീൻ ഒന്നും അല്ല.
ഓക്കെ.
പക്ഷെ പ്രോട്ടീൻ അളവ്, അതായത് പ്രോട്ടീൻ നമുക്ക് ഡെയിലി വേണ്ട റിക്വയർമെന്റ് വെച്ചിട്ട് നമുക്കത് യൂസ് ചെയ്യാം. പക്ഷെ ആ ക്വാളിറ്റി ഓഫ് പ്രോട്ടീൻസ് എപ്പോഴും കുറച്ച് കുറവായിരിക്കും അതിനകത്ത്.
ചെയ്യാമെന്ന് മാത്രം കിട്ടുള്ളൂ.